ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. മനുഷ്യപുത്രൻ മഹത്വപ്പെടാൻ സമയമായിരിക്കുന്നു എന്ന് അരുളി ചെയ്തുകൊണ്ട് ഈശോ തന്റെ മരണത്തെയും ഉത്ഥാനത്തെയും കുറിച്ച് പ്രവചിക്കുകയായിരുന്നു. ഗോതമ്പ് മണി നിലത്ത് വീണ് അഴിയുന്നത് പോലെ ക്രിസ്തു തന്റെ ശരീരരക്തങ്ങൾ മാനവരാശിയുടെ രക്ഷയ്ക്കായി സമ്പൂർണമായി സമർപ്പിച്ചു. അതിലൂടെ ഈശോ നേടിയത് ലോകത്തിന്റെ രക്ഷയാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ വ്യക്തി ജീവിതത്തിന് ഈശോയുടെ ഉയർപ്പ് എന്നേക്കുമുള്ള പ്രത്യാശയും ആനന്ദവും പ്രദാനം ചെയ്യുന്നുണ്ട്. എന്നെ ശുശ്രൂഷിക്കാൻ ആഗ്രഹിക്കുന്നവൻ എന്നെ അനുഗമിക്കട്ടെ എന്നാണ് ഈശോ നമ്മോട് ആഹ്വാനം ചെയ്യുന്നത്. ഈശോയെ അനുഗമിക്കുന്നവർക്ക് അവിടുന്ന് ജീവിച്ചതുപോലെ, അതായത് ഗോതമ്പ് മണി നിലത്ത് വീണ് അഴിയുന്നത് പോലെ ജീവിതത്തിൽ ത്യാഗങ്ങളും സഹനങ്ങളും സ്വമനസ ഏറ്റെടുക്കേണ്ടി വരും. ക്രിസ്തുവിനെ പ്രതി ക്രിസ്തുവിനോട് ചേർന്ന് നമ്മുടെ ജീവിതത്തിൽ ഈ സഹനങ്ങളെല്ലാം സ്വീകരിക്കുമ്പോൾ നമുക്ക് ഉത്ഥാനത്തിന്റെ അനുഭവം സംജാതമാകും. നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയെ, ത്യാഗമനോഭാവത്തോടെ അങ്ങയെ പിൻചെല്ലുവാൻ ഞങ്ങൾക്ക് കൃപ തരണമേ എന്ന്.